ഔറംഗസീബിന്റെ ജീവിതം വരണ്ടതായിരുന്നു എന്ന് പറയുന്നവർ പലപ്പോഴും കാണാതെ പോകുന്ന ഒരു ഏടുണ്ട്. ബുർഹാൻപൂരിലെ തന്റെ അമ്മായിയുടെ വസതിയിൽ വെച്ച് അദ്ദേഹം ഹിരാബായി അഥവാ സൈനബാദി മഹൽ എന്ന ഗായികയെ കണ്ടുമുട്ടി. സംഗീതത്തെയും മദ്യത്തെയും വെറുത്തിരുന്ന ഔറംഗസീബ് ആദ്യ കാഴ്ചയിൽ തന്നെ അവളിൽ അനുരക്തനായി. അവൾക്ക് വേണ്ടി വീഞ്ഞുപാത്രം കയ്യിലെടുക്കാൻ വരെ അദ്ദേഹം തയ്യാറായി എന്ന് ചരിത്രകാരനായ നിക്കോളാസ് മനുച്ചി രേഖപ്പെടുത്തുന്നു. എന്നാൽ വിധി ക്രൂരമായിരുന്നു. ഹീരാബായിയുടെ അകാല മരണം ഔറംഗസീബിനെ വല്ലാതെ തളർത്തി. ഔറംഗാബാദിലെ വലിയ കുളത്തിനരികിൽ അവളെ അടക്കം ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിലെ പ്രണയവും അവിടെ മണ്ണടിഞ്ഞു. ദൈവം എന്നോട് കരുണ കാണിച്ചു, അല്ലെങ്കിൽ